പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും tips and talks T വിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ രതിമൂർച്ചയെ പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. രതിമൂർച്ചയെ പറ്റി ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയാൽ അത് തീരില്ല. അത്രയ്ക്കുണ്ട് സ്ത്രീയുടെ രതിമൂർച്ച എന്ന് പറയുന്നത്. പുരുഷന്റെ രതിമൂർച്ച എന്ന് പറഞ്ഞാൽ ഒരു സ്ഖലനത്തിൽ അവിടെ തീർന്നു. എന്നാൽ സ്ത്രീയുടെ രതിമൂർച്ചയെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ് ഉള്ളത്. കിടപ്പറ കലയുടെ ക്ലൈമാക്സ് വേണ്ടും വിധം ആസ്വദിക്കാൻ യോഗമുണ്ടാവുന്നവരാണ് ഭാഗ്യവതികൾ. അതെ, സ്ത്രീകളുടെ കാര്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. പുരുഷന്മാർക്ക് ഇതൊക്കെ നിസാരമായിട്ടുള്ളൊരു കാര്യമാണ്. കേവലം ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ പുരുഷന്മാർക്ക് കാര്യം സാധിക്കും. രതിമൂർച്ച എന്ന അനുഭവം അതിന്റെ പരമകോടിയിൽ അനുഭവിക്കാൻ സ്ത്രീകൾക്ക് പലപ്പോഴും കഴിയാറില്ല എന്നത് സത്യമാണ്. രതിമൂർച്ച എന്നത് സമാനതകളില്ലാത്ത ഒരു ശാരീരിക അനുഭവമാണ്. തലച്ചോറ് മുതൽ ഉള്ളം കാലുവരെ പിടിഞ്ഞുണർന്ന് തരിച്ച് തളരുന്ന ഒരു അപൂർവ അനുഭവം. ഇത് അനുഭവിച്ചിട്ടുള്ളവർക്ക് ഞാൻ ഈ പറയുന്നതിന്റെ തീവ്രത ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. പുരുഷന്മാർക്ക് അനുഭവിക്കുന്ന പോലെയുള്ള രതിസുഖമല്ല സ്ത്രീക്ക്. അതിന്റെ നൂറ് മടങ്ങ് ഇരട്ടി സുഖമാണ് സ്ത്രീ രതിമൂർച്ചയിലെത്തിയാൽ അവൾക്ക് കിട്ടുന്നത്. അതിവേഗത്തിലുള്ള പേശികളുടെ സങ്കോചം മൂലമുണ്ടാകുന്ന സുഖാനുഭൂതിയാണ് രതിമൂർച്ചയെന്ന് ലൈംഗിക ശാസ്ത്രം പറയുന്നു. രതിമൂർച്ച എന്ന് പറയുന്നത് എങ്ങനെ വിവരിക്കും എന്ന് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. എന്നാൽ എല്ലാ ലൈംഗിക വേളകളിലും രതിമൂർച്ചയിൽ എത്താൻ മിക്കപ്പോഴും പലർക്കും സാധിക്കാറില്ല. അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും ഈ അനുഭവം സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെടുന്നു. ലൈംഗിക ബന്ധത്തിലെ സ്വീകർത്താവിന്റെ റോളുകളിലാണ് പലപ്പോഴും സ്ത്രീകൾ. രതിമൂർച്ചയെക്കുറിച്ച് പങ്കാളിയോട് തുറന്നു പറയാനുള്ള വൈമനസ്യം സ്ത്രീകൾക്ക് വില്ലനാവുന്നു. ഒരു സ്ത്രീ ശരീരം ആമുഖ ലീലകളിലൂടെ ഉണർന്നു വരാനുള്ള ശരാശരി സമയമെന്ന് പറയുന്നത് ഇരുപത് മിനിറ്റാണ്. നിങ്ങൾ ഇരുപത് മിനിറ്റെങ്കിലും സ്ത്രീയെ ആമുഖ ലീലകൾ അല്ലെങ്കിൽ ഫോർ പ്ലേയിലൂടെ ഉണർത്തിയാൽ മാത്രമേ ഒരു സ്ത്രീ ലൈംഗിക ബന്ധത്തിന് തയ്യാറാവാൻ തുടങ്ങത്തുള്ളൂ. അതായത് തൊട്ടും തടവിയും തഴുകിയും ചുംബിച്ചും സംഗതി ഇരുപത് മിനിറ്റ് വരെയെങ്കിലും നീട്ടിക്കൊണ്ടു പോണം എന്നർത്ഥം. എന്നാൽ ഇവിടെ സംഭവിക്കുന്നതോ ഇരുപത് മിനിറ്റിനുള്ളിൽ എല്ലാം കഴിയും. പുരുഷന്മാർ തിരിഞ്ഞു കിടന്ന് ഉറങ്ങാൻ ആരംഭിക്കും. സ്ത്രീയാണെങ്കിലോ അവളുടെ കാര്യം പറയണോ? പറയാതിരിക്കുക നല്ലത്. അഞ്ച് മിനിറ്റ് ആവുന്നതിന് മുമ്പേ കയറ് പൊട്ടിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കേട്ടിരിക്കണം. സ്ത്രീ അപ്പോഴേക്കും ഉണരാൻ വെമ്പി നിൽക്കുന്നതേ ഉണ്ടാവൂ. ആക്രാന്തം മൂത്ത് എന്തൊക്കെയോ വാരി വലിച്ച് കാട്ടിക്കൂട്ടി കർമ്മവും കഴിഞ്ഞ് തിരിഞ്ഞു കിടന്നുറങ്ങുന്നവനെ ഏത് പെണ്ണാണ് ഇഷ്ടപ്പെടുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നാൽ മിടുക്കന്മാരായിട്ടുള്ള ആണുങ്ങളുമുണ്ട്. ഈ മിടുക്കന്മാർ ഈ ഇരുപത് മിനിറ്റിന്റെ കണക്കൊന്നും അവർക്ക് വിഷയമേ അല്ല. ഒരു മണിക്കൂർ വരെ ഫോർ പ്ലേ എടുത്ത് ചെയ്യുന്ന ആണുങ്ങളുമുണ്ട്. ചിലർ സദ്യ ഉണ്ണുന്നത് കണ്ടിട്ടില്ലേ? ആദ്യം പച്ചടിയൊന്ന് തൊട്ട് നാക്കിൽ വെച്ച്, പിന്നെ കിച്ചടിയൊന്ന് നുണഞ്ഞ്, വിളമ്പിയ ചോറിൽ പരിപ്പും കുഴച്ച് പപ്പടവും പൊടിച്ച് ചേർത്ത് തോരനും അവിയലും അച്ചാറും ചേർത്ത് അവരങ്ങനെ ആസ്വദിച്ച് സദ്യ ഉണ്ണും. ആ സദ്യ ഉണ്ണുന്നത് കാണാൻ തന്നെ ഒരു ചന്തമാണല്ലേ? ഈ ലൈംഗിക ബന്ധത്തിലും ഈ വഴിയൊക്കെ തന്നെ നോക്കണം. ആമുഖ ലീല ഇനിയും വേണമെന്ന് തുറന്നു പറയാനുള്ള മടിയാണ് പലരെയും അലട്ടുന്ന പ്രശ്നം. സ്ത്രീകളെ, നിങ്ങൾക്ക് തുറന്നു പറയാം, എനിക്ക് അല്പം ആമുഖലീല, ആമുഖലീല എന്ന് പറഞ്ഞാൽ ഫോർ പ്ലേ, അതൊക്കെ നന്നായിട്ട് വേണം. എങ്കിലേ എൻ്റെ ഉള്ളിലെ വികാര കേന്ദ്രങ്ങൾ ഉണരൂ, എങ്കിലേ എൻ്റെ ഉള്ളിൽ നിന്നും ആ സ്രവങ്ങൾ പുറത്തേക്ക് വരൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ ലൈംഗിക ആസക്തി ഉള്ളവളായി തൻ്റെ കണവൻ തെറ്റിദ്ധരിക്കുമോ എന്നാണ് മിക്ക സ്ത്രീകളുടെയും പേടി. പേടിയിലൊന്നും ഒരു കാര്യവുമില്ലെന്നേ. ലൈംഗിക ബന്ധത്തിനു മുമ്പ് സ്ത്രീ ശരീരത്തിൽ വേണ്ട വിധമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ തീർച്ചയായും രതിമൂർച്ചയിൽ എത്താവുന്നതാണ്. ലൈംഗിക വേളയിൽ ലൈംഗികേതര വികാരങ്ങൾ മനസ്സിൽ കടന്നു വരുന്നതും രതിമൂർച്ചയെ അകറ്റുന്നു. ചിലർ ലൈംഗിക ബന്ധത്തിന്റെ ആ ഒരു പാരമ്യത്തിലെത്താറായി നിൽക്കുമ്പോഴായിരിക്കും, അയ്യോ കതകിന് കുറ്റിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഗ്യാസ് നിർത്തിയില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നത്. അന്നേരത്തേന് ലൈംഗിക മൂർച്ചയുടെ ആ വികാര തള്ളിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, ക്ലൈമാക്സിലേക്ക് അടുക്കുന്ന സമയത്തായിരിക്കും. അന്നേരം ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രതിമൂർച്ച കിട്ടുമോ? ഒരിക്കലുമില്ല. അറിയാവുന്ന വഴിയിലൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ കണവന്റെ പ്രവർത്തനങ്ങൾ പോലും ഈ ഒരു ചിന്ത കൊണ്ട് അവതാളത്തിലാകും. അതുകൊണ്ട് സ്ത്രീകൾ അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുപോകാതിരിക്കുക. രതിമൂർച്ച ഉണർത്തുന്നതിന്റെ പ്രധാന പങ്ക് വഹിക്കുന്നത് തലച്ചോറാണെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ലൈംഗിക വേളയിൽ മനസ്സ് പൂർണ്ണമായും അതിൽ തന്നെ അർപ്പിക്കേണ്ടതുണ്ട്. ലൈംഗിക ഉത്തേജനം നൽകുന്ന ശുഭചിന്തകളും മറ്റും തലച്ചോറിൽ സൃഷ്ടിക്കുന്ന ആ വേഗവും ചിലതരം ഹോർമോണുകളും രതിമൂർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പലചരക്ക് കടയിലെ പറ്റും കറണ്ട് ചാർജ് അടയ്ക്കാത്തതിന്റെ ആധിയുമായി കിടപ്പറയിലേക്ക് എത്തരുതെന്ന് ചുരുക്കം. സ്ത്രീയുടെ യോനിക്കുള്ളിലുള്ള ജി സ്പോട്ടിനെ കുറിച്ച് അറിയാത്തവർ ഇപ്പോൾ ചുരുക്കമാണ്. ജി സ്പോട്ടിൽ ഏൽക്കുന്ന ഉത്തേജനം സ്ത്രീ ശരീരത്തിന്റെ ആനന്ദത്തിന്റെ സുനാമി തിരകൾക്ക് കാരണമാകും. അതുപോലെ പ്രധാനമാണ് സി സ്പോട്ടും. സി സ്പോട്ട് എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ട, ക്രിസരി അല്ലെങ്കിൽ കന്ത് എന്നൊക്കെ മലയാളികൾ ചെല്ലപ്പേരിട്ട് ഈ ഭാഗത്തിന് പേര് വിളിക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ പേരിലെന്തിരിക്കുന്നു, പ്രവൃത്തിയിലല്ലേ കാര്യം. ഒട്ടേറെ നാഡികളുടെ സംഗമ കേന്ദ്രമാണ് അവിടം. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ലൈംഗിക കേളിയുടെ ഇതിഹാസ ഭൂമിയാണ് അവിടം എന്ന് പറയാം. ചില സ്ത്രീകൾ തന്നെ ലൈംഗിക ബന്ധവേളയിൽ അവിടെ വിരൽ കൊണ്ട് ഉത്തേജിപ്പിക്കാറുമുണ്ട്. ഈ പ്രദേശത്തെ മറന്ന് ഒരു വിപ്ലവവും നടത്താൻ കിടപ്പറ സഖാക്കൾക്ക് കഴിയില്ല. അതായത് ക്രിസരിയെ കാര്യമായിട്ട് ഉത്തേജിപ്പിച്ചില്ലെങ്കിൽ രതിമൂർച്ച പിണങ്ങി നിൽക്കും എന്നർത്ഥം. പിന്നെ രതിമൂർച്ച കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയാവോ? പലതരം പൊസിഷനുകൾ മാറി മാറി പരീക്ഷിക്കുന്നതും. ഒരു പൊസിഷനിൽ നിന്ന് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോഴായിരിക്കും ആ പൊസിഷൻ ഒന്ന് മാറി പരീക്ഷിക്കുന്നത്. ആ സമയം അത്രയും ചൂടായി നിന്ന് ക്ലൈമാക്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം പെട്ടെന്നങ്ങ് മാറിപ്പോകും. വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ഒരു പൊസിഷനിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ലൈംഗിക ബന്ധത്തിന്റെ തുടക്കവേളയിൽ പല പൊസിഷനുകളിലും പരീക്ഷിക്കാം. എന്നാൽ ക്ലൈമാക്സിലേക്ക് അടുക്കുന്നു എന്നുള്ളൊരു ധാരണ ഇരുകൂട്ടർക്കും ഉണ്ടാവുമല്ലോ. ആ ഒരു സമയത്തേക്ക് പൊസിഷൻ മാറ്റാതിരിക്കുക. തന്റെ പ്രിയതമയെ അമർത്തി പുണർന്ന് അവളെ തളർത്തിയിടണമെങ്കിൽ അല്പം മെനക്കെടണം. രതിമൂർച്ചയിലേക്ക് എളുപ്പവഴിയോ രാജപാതകളോ ഇല്ലെന്ന് ചുരുക്കം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണും. ഇഷ്ടമായവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ പങ്കാളി അടുത്തില്ലെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റു വിശേഷവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.